നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ ഇങ്ങനെയൊന്നും ഇതുവരെ സംസാരിച്ചിട്ടില്ലല്ലോ. പിന്നെ ഞാൻ എങ്ങനെയാണ് ഇതിനൊക്കെ മറുപടി പറയേണ്ടതമ്മേ? ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു എനിക്ക് കല്യാണം വേണ്ടാന്ന്. വന്ന് വന്ന് വീട്ടിൽ മാത്രമല്ല ഓഫീസിൽ സ്വസ്ഥതയില്ലാതെയായി. പറഞ്ഞു വന്നതും ആവണി വിങ്ങിപ്പോയി. അമ്മ ക്ഷമിക്കണം, എൻ്റെ വേദന കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്, മനഃപൂർവ്വമല്ല. പിന്നെ ഞാനിന്ന് നേരത്തെ വന്നേക്കാം. പക്ഷേ അത് ആ പയ്യനോടും വീട്ടുകാരോടും എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ലെന്ന് അറിയിക്കാനാണ്. അമ്മ എന്തൊക്കെ തന്നെ പറഞ്ഞാലും എനിക്കിപ്പോൾ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. ആവണിയുടെ പറച്ചിൽ കേട്ട് ലത അന്താളിച്ചു പോയി. അവരെന്തോ പറയാൻ തുടങ്ങിയതും അവൾ പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്തു. സൈലന്റ് മോഡിലാക്കി വെച്ചു. അമ്മ വീണ്ടും വിളിക്കുന്നത് അവൾ കണ്ടെങ്കിലും മൈൻഡ് ചെയ്തില്ല. അമ്മയോട് തൻ്റെ ഉള്ളിലുള്ളത് ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ അവൾക്കൊരു സമാധാനം തോന്നി. അവൾ രുദ്രൻ്റെ ക്യാബിനിലേക്ക് നടക്കാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് അലീനയോട് സംസാരിച്ചുകൊണ്ട് നന്ദനെതിരെ വന്നത്. അവളെ കണ്ടതും നന്ദന പതിവില്ലാതെ പുഞ്ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് വന്നു. നന്ദനയുടെ കയ്യിൽ ചോക്ലേറ്റിൻ്റെ ഒരു വലിയ പാക്കറ്റ് ഉണ്ടായിരുന്നു. Hi Avani. Hello madam, ദാ ഈ ചോക്ലേറ്റ് പിടിക്കും. ആവണി അമ്പരപ്പോടെ നന്ദനയുടെ മുഖത്തേക്ക് നോക്കി. അവിടെ നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. എന്താ മാഡം വിശേഷിച്ച്? അവൾക്ക് ചോദിക്കാതിരിക്കാനായില്ല. വിശേഷം എന്താണെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക മാഡം. ഇവിടെ എല്ലാവർക്കും സന്തോഷമാകട്ടെ. ചിലർക്ക് ഈ വാർത്ത കേൾക്കുമ്പോൾ സന്തോഷം കൊണ്ട് ബോധക്കേട് വരും. അലീന കൈകൾ കെട്ടിക്കൊണ്ട് പറഞ്ഞു. അവളുടെ മുഖത്ത് ഗൂഢമായൊരു പരിഹാസം നിറഞ്ഞു നിൽക്കുന്നത് ആവണി കണ്ടു. നന്ദന പക്ഷെ അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. ഒരു വലിയ വിശേഷമുണ്ട് ആവണി. എൻ്റെയും തൻ്റെ ബോസ് രുദ്രദേവിൻ്റെയും എൻഗേജ്മെൻ്റാണ് ഈ വരുന്ന Sunday. I am so happy. ഈ ചോക്ലേറ്റിൽ ഒതുക്കുന്നില്ല കേട്ടോ, എല്ലാവർക്കും എൻ്റെ വക ട്രീറ്റുണ്ട്. ആവണിക്ക് ഹൃദയത്തിലെന്തോ പൊട്ടി വീണതുപോലെ തോന്നി. അവളുടെ നെഞ്ച് തീവ്രമായൊരു വേദനയിൽ പുകഞ്ഞു. ശരീരം തളർന്നു. നന്ദനയുടെ മുന്നിൽ കരയാതിരിക്കാൻ അവൾ പാടുപെട്ടു. അവളുടെ പകച്ചുള്ള നിൽപ്പ് കണ്ട് അലീന പുച്ഛത്തോടെ നോക്കി ചിരിച്ചു. ഞാൻ പറഞ്ഞില്ലേ മേഡം, ആവണിക്ക് സന്തോഷമായിരിക്കുമെന്ന്. കണ്ടില്ലേ പാവം, ആ സന്തോഷം എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് പോലും അറിയാതെ നിൽക്കുന്നത്. കണ്ണൊക്കെ ചെറുതായി നിറഞ്ഞിട്ടുണ്ട്. ഓക്കെ ആവണി, നമുക്ക് കാണാട്ടോ. ഞാൻ ഈ ചോക്ലേറ്റ്സ് ബാക്കിയുള്ളവർക്കും കൂടി കൊടുക്കട്ടെ. വരൂ അലീന. നന്ദന നിറഞ്ഞ ചിരിയോടെ അവളെ കടന്നുപോയി. കൂടെ അലീനയും. ആവണിക്ക് തൻ്റെ പാദങ്ങൾ ഇടറുന്ന പോലെ തോന്നി. അവൾ ബാൽക്കണിയുടെ റെയിലിൽ ചാരി നിന്നു. 10-15 മിനിറ്റോളം ഇഴഞ്ഞു നീങ്ങി. ഒഴുകിയിറങ്ങിയ ചുടുനീർത്തുള്ളികൾ കൈകളാൽ തുടച്ചു നീക്കി. എവിടെയെങ്കിലും പോയി ഒന്ന് പൊട്ടിപ്പിളർന്ന് കരയണം. സഹിക്കാനാവാത്ത യാതന, അത്രത്തോളം ആത്മാവ് തകർത്തെറിയുന്ന നൊമ്പരം. ആവണി വാഷ്റൂം ലക്ഷ്യമാക്കി നടന്നു. അപ്പോഴാണ് മൊബൈൽ വീണ്ടും തെളിഞ്ഞത്. എന്തോ ഒരു ദേഷ്യത്തിലെടുത്ത് നോക്കിയതും രുദ്രന്റെ നമ്പർ കണ്ട് ഞെട്ടിപ്പോയി. സ്വയം അറിയാതെ ഫോണെടുത്ത് ചെവിയോട് ചേർത്ത് വെച്ചു. സർ. ആവണി, വേറെ അറിയൂ, ഇപ്പോൾ വരെന്ന് പറഞ്ഞ് പോയിട്ട് it's an urgent matter, ചെയ്യാൻ പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. അവൻ്റെ സ്വരത്തിൽ ദേഷ്യം നിറഞ്ഞു. സോറി സർ, ഞാനിതാ വരുന്നു. എങ്ങനെയോ പറഞ്ഞൊപ്പിച്ച് ചുരിദാറിൻ്റെ ഷോൾ കൊണ്ട് മുഖം തുടച്ച ആവണി രുദ്രൻ്റെ ക്യാബിനിലെത്തി. എവിടെയായിരുന്നു? വീണ്ടും അതേ ഗൗരവം നിറഞ്ഞ സംസാരം. ഞാൻ വെറുതെ പുറത്ത്. ഓക്കെ, ടൈപ്പ് ചെയ്തോളൂ. ആവണി തലയ്ക്ക് കുലുക്കിക്കൊണ്ട് വീണ്ടും സിസ്റ്റത്തിലേക്ക് തിരിഞ്ഞു.
സമയം കടന്നുപോയി. ആവണിയുടെ വിരലുകൾ അവൻ പറഞ്ഞതനുസരിച്ച് ചിലച്ചെങ്കിലും പിന്നെ അവ വാക്കുകൾ കേൾക്കാത്ത മട്ടിൽ മുന്നേറിക്കൊണ്ടിരുന്നു. അവളുടെ ബുദ്ധിയും ഓർമ്മയും ഈ ലോകത്തില്ലാത്തതുപോലെ തോന്നിച്ചു. ആവണിയുടെ അസാധാരണമായ ഭാവം കണ്ടാണ് രുദ്രൻ അവൾ ടൈപ്പ് ചെയ്തതിലേക്ക് ശ്രദ്ധിച്ചത്. അത് കണ്ടതും അവൻ്റെ മുഖം രോഷത്താൽ വലിഞ്ഞു മുറുകി. What are you doing Avani? ബോധമില്ല നിനക്ക്? നിന്നെ പോലുള്ള ഒരു ഇറസ്പോൺസിബിൾ ഇഡിയറ്റിനെ ജോലിക്ക് വെച്ചാൽ എന്നെ വേണം പറയാൻ. രുദ്രൻ്റെ ആക്രോശം കേട്ട ആവണി ഞെട്ടി എഴുന്നേറ്റു. അവളുടെ മിഴികൾ വല്ലാതെ പിടച്ചു. സാർ, ഞാൻ ഗെറ്റ് ഔട്ട്. ആ അലർച്ചയിൽ അവളെ തകർന്നുപോയി. ആവണിക്ക് സഹിക്കാൻ പറ്റാത്തതായിരുന്നു രുദ്രൻ്റെ വാക്കുകൾ. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ പെട്ടെന്ന് തന്നെ അവൻ്റെ ക്യാബിൽ നിന്നിറങ്ങി പോന്നു. തൻ്റെ റൂമിലെത്തിയതും വാതിലടച്ചിട്ട് പൊട്ടിക്കരഞ്ഞു. താൻ കടന്നു പോകുന്ന ദുഃഖത്തെക്കുറിച്ച് ഓർക്കുന്തോറും മരിച്ചാൽ മതിയെന്ന് തോന്നി അവൾക്ക്. രുദ്രനിൽ നിന്നും കിട്ടുന്ന അവഗണനയും വേദനയും അവളെ വല്ലാതെ തളർത്തിക്കളഞ്ഞിരുന്നു. ഒരുപാട് നേരം കരഞ്ഞതുകൊണ്ടാവും അവൾക്ക് കുറേ കഴിഞ്ഞപ്പോൾ പതിവുള്ള തലവേദന തുടങ്ങി. ബാഗിലുണ്ടായിരുന്ന വിക്സൊക്കെ തേച്ചെങ്കിലും അത് കൂടി വന്നതല്ലാതെ കുറഞ്ഞില്ല. ആവണി പോയിട്ടും രുദ്രൻ്റെ ദേഷ്യം ശമിച്ചിരുന്നില്ല. അവൻ തൻ്റെ ടേബിളിൽ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. അസ്വസ്ഥതയോടെ മുടിയിൽ വിരലുകൾ കോർത്തു. അപ്പോഴാണ് നന്ദന അങ്ങോട്ട് കയറി വന്നത്. അവൻ്റെ മുഖത്ത് നിന്ന് അവൻ അനുഭവിക്കുന്ന ടെൻഷൻ മനസ്സിലാക്കുമായിരുന്നു. അവൻ രണ്ട് കൈയിലും ശിരസ് താങ്ങി കുമ്പിട്ടിരിക്കുകയായിരുന്നു. അവൾ പതിയെ അവൻ്റെ അടുത്ത് വന്ന് മുടിയിൽ കൈവിരലൊടിച്ചു. രുദ്ര, എന്ത് പറ്റി നിനക്ക്? എന്താ വല്ലാതിരിക്കുന്നത്? രുദ്രൻ പെട്ടെന്ന് മുഖമുയർത്തി നോക്കി. അവളുടെ സ്പർശനവും സാന്നിധ്യവും രുദ്രന് അരോചകമായി തോന്നി. അവൻ പെട്ടെന്ന് അവളുടെ കൈകൾ എടുത്തു മാറ്റി. ഒന്നുമില്ല, ഒരു നിർവികാരതയോടെ പറഞ്ഞു. നന്ദനയുടെ മുഖം വല്ലാതെ. നീ എന്തിനാ എന്നോട് മറയ്ക്കുന്നത് രുദ്ര? എന്താ പ്രശ്നമുണ്ടല്ലോ? ഏയ്, കുഴപ്പമൊന്നുമില്ല. കുറച്ചു മുന്നേ ആവണിയോട് ഹാർഷായി സംസാരിക്കേണ്ടി വന്നു. അവളൊരു മെയിൽ ഡ്രാഫ്റ്റ് ചെയ്തപ്പോൾ തെറ്റിപ്പോയി. വേണ്ടിയിരുന്നില്ല. അവൾക്ക് സങ്കടമായി. ഓ, അതാണോ കാര്യം? സ്റ്റാഫിനോട് MD ചൂടാകുന്നത് അത്ര വലിയ ആനക്കാര്യമൊന്നുമല്ലല്ലോ. ജോലിയിൽ ശ്രദ്ധിക്കാഞ്ഞിട്ടല്ലേ? ശമ്പളം കൈനീട്ടി വാങ്ങുന്നതിന് ഈ ശ്രദ്ധക്കുറവൊന്നും കാണാറില്ലല്ലോ. പിന്നെ ഞാൻ അന്നേ പറഞ്ഞതല്ലേ രുദ്രൻ്റെ PA ആകാൻ പറ്റിയൊരു സ്മാർട്ട്നെസ് ഒന്നും ആവണിക്കില്ലെന്ന്. Let us change her position. Nandana വീണ്ടും രുദ്രൻ്റെ ശിരസിൽ തഴുകി. അതൊക്കെ വിട്ടേക്ക് Rudra, I will give you company. നമുക്ക് നമ്മുടേതായ കുറച്ച് സ്വീറ്റ് മൊമെൻറ്റ്സ് വേണ്ടേ? പിന്നെ നമ്മുടെ എൻഗേജ്മെൻറ്റിന്. പ്ലീസ് നന്ദന, എനിക്ക് കുറച്ച് നേരം തനിച്ചിരിക്കണം. നമുക്ക് പിന്നെ സംസാരിക്കാം. രുദ്രൻ്റെ മുഖത്ത് അസഹ്യത വ്യാപിച്ചു. നന്ദനയുടെ മുഖം വിളറി. എങ്കിലും അവൾ പെട്ടെന്ന് പുഞ്ചിരി വീണ്ടെടുത്തു. ഓക്കെ രുദ്ര, നീ റെസ്റ്റ് എടുക്കുക. അവൾ ഡോർ കടക്കാൻ ഒരുങ്ങിയതും ഒന്ന് തിരിഞ്ഞു നോക്കി. അവൻ പഴയതുപോലെ ശിരസിൽ കൈതാങ്ങിയിരിക്കുകയായിരുന്നു. നന്ദനയ്ക്ക് ആവണിയുടെ ഒരു അതൃപ്തി തോന്നി. രുദ്രൻ്റെ ഫിയാൻസിയായ തനിക്ക് പോലും ഇല്ലാത്ത ഒരു ഇമ്പോർട്ടൻസ് അവൻ അവൾക്ക് കൊടുക്കുന്നത് പോലെ. വരട്ടെ, എത്രയും പെട്ടെന്ന് ഈ വിവാഹം നടത്തിയെടുക്കണം. എന്നിട്ടാവാം അധികാരം കാണിക്കൽ. The great business magnate രുദ്രദേവിനെയും അവൻ്റെ സ്വത്തുക്കളും തനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല. പെട്ടെന്നാണ് രുദ്രൻ മുഖമുയർത്തി നന്ദനയെ നോക്കിയത്. നന്ദന, എന്താ രുദ്ര? അവൾ ഉത്സാഹത്തോടെ അവനെ നോക്കി. ആവണിയോടൊന്ന് ഇവിടെ വരെ വരാൻ പറയൂ. ആ പേര് കേട്ടതും അവളുടെ മുഖം മങ്ങിയത് രുദ്രൻ ശ്രദ്ധിച്ചില്ല. നന്ദന ആവണിയെ തിരക്കി ചെന്നപ്പോൾ അവൾ ടേബിളിൽ തലവെച്ച് കിടക്കുകയായിരുന്നു. ഹലോ.
അവൾ ടേബിൾ ശക്തമായി അടിച്ചു. അരോചകമായ ശബ്ദം കേട്ട് ആവണി തലയുയർത്തി നോക്കി. എന്താ മേഡം? അവൾ നന്ദനയെ കണ്ട് പെട്ടെന്ന് പിടഞ്ഞെഴുന്നേറ്റു. നീ എന്താ ഇവിടെ ഇരുന്നുറങ്ങുന്നത്? ശമ്പളം തരുന്നത് ജോലി ചെയ്യാനാണ്, അത് മറക്കരുത്. ആവണി അന്താളിച്ചു പോയി. കുറേ മുന്നേ എത്ര ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവർ സംസാരിച്ചത്. അത് പിന്നെ മേഡം, എനിക്ക് തലവേദന ആയതുകൊണ്ട്. നന്ദന അവളെ നോക്കി. കണ്ണും മുഖമൊക്കെ വീർത്തിരിക്കുന്നു. നന്നായി കരഞ്ഞ മട്ടുണ്ട്. പക്ഷേ എത്ര സുന്ദരമാണ് ഈ മുഖം. വരച്ചു വെച്ചതുപോലെ കറുത്ത കട്ടിപ്പുരികങ്ങൾ, വിടർന്ന കറുത്ത കണ്ണുകൾ, ലിപ്സ്റ്റിക് ഇടാതിരുന്നിട്ടും ചുവന്ന അധരങ്ങൾ. താനൊക്കെ എത്ര മേക്കപ്പ് ഇട്ടിട്ടാണ് ബ്യൂട്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നതുണ്ട്. ഇവിടെ ഒരുവൾ ഇതൊന്നും ഇല്ലാതിരുന്നിട്ടും ഇത്രയും സുന്ദരിയായിരിക്കുന്നു. കരഞ്ഞപ്പോൾ അവളുടെ മുഖം മഴ പെയ്തൊഴിഞ്ഞ ആകാശം പോലെയുണ്ട്. അത്രയും ഭംഗി. നന്ദനയ്ക്ക് ആവണിയോട് സഹിക്കാനാവാത്ത ഒരു അസൂയ തോന്നിപ്പോയി. അവൾ പെട്ടെന്ന് സംയമനം വീണ്ടെടുത്ത് പുഞ്ചിരിച്ചു. തലവേദനയായിരുന്നു. എന്നാൽ പിന്നെ ആവണി വീട്ടിൽ പോയിക്കോളൂ. പോയി നന്നായി റെസ്റ്റ് എടുക്കുക, മാറിയിട്ട് വന്നാൽ മതി. അല്ല മാഡം, നേരത്തെ പോകാനാണെങ്കിൽ രുദ്രൻ സാറിനോട് ചോദിക്കാതെ. മണി 2:30 കഴിഞ്ഞതേയുള്ളൂ. ഓ, അത് പ്രശ്നമല്ല, രുദ്രനോട് ഞാൻ പറഞ്ഞോളാം. ആവണി ചെല്ല്, ഞാൻ ഇൻഫോം ചെയ്യാമെന്ന് പറഞ്ഞില്ലേ ആവണി? സംശയിച്ചു നിന്ന അവളോട് നന്ദന ഗൗരവത്തിൽ പറഞ്ഞു. ആവണി പാതി മനസ്സോട് തലയാട്ടി. രുദ്രൻ സാർ എന്ത് കരുതും? വഴക്ക് പറഞ്ഞതുകൊണ്ട് താൻ അനുവാദം ചോദിക്കാതെ പോയെന്ന് വിചാരിക്കുമോ? ഏയ് ഇല്ല, നന്ദന മാഡം ഇൻഫോം ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. നന്ദന മാഡം വിചാരിച്ചതുപോലെയല്ല, പാവമാണെന്ന് തോന്നുന്നു. പിന്നെ ദേഷ്യം വരുമ്പോൾ വെട്ടി തുറന്ന് പറയുമെന്ന് മാത്രം. ആവണി ബാഗ് എടുത്ത് നന്ദയെ നോക്കി. എന്നാൽ ഞാൻ പോയിക്കോട്ടെ മാഡം. വേഗം ചെല്ല ആവണി, പോയി ഡോക്ടറെ കാണ്. ആവണി തലകുലുക്കി ക്യാബിൻ്റെ ഡോർ കടന്ന് പുറത്തേക്ക് ഇറങ്ങിയതിന് പിന്നാലെ നന്ദനയും ചെന്നു. അവൾ ലിഫ്റ്റിലേക്ക് കയറുന്നത് കണ്ട് പോകുകയാണെന്ന് ഉറപ്പുവരുത്തി. അതിനുശേഷം നേരെ രുദ്രൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ നന്ദന, ആവണിയോട് പറഞ്ഞില്ലേ? അതിന് ആവണി അവിടെ ഇല്ലല്ലോ രുദ്ര. അവൾ അപ്പോൾ തന്നെ സ്ഥലം വിട്ടു. എന്താ സ്ഥലം വിട്ടെന്നോ? ആരോടും പറയാതെയോ? നീ വഴക്ക് പറയുന്നതിൻ്റെ ദേഷ്യം തീർത്താവും രുദ്ര. ഞാൻ പറഞ്ഞിട്ടില്ലേ സ്റ്റാഫിനെ നിർത്തേണ്ടടുത്ത് നിർത്തണമെന്ന്? ഇതിപ്പോൾ എന്ത് അഹങ്കാരമാണ് അവൾ കാണിച്ചത്? ജോലിയോട് എന്തെങ്കിലും ഒരു ആത്മാർത്ഥതയുണ്ടോ അവൾക്ക്? ഒന്ന് ഇൻഫോം ചെയ്തിട്ട് പോകാമായിരുന്നു. തോന്നുന്നത് പോലെ പോകാനും ഇറങ്ങാനും ഇതെന്താ ചന്തയാണെന്ന് വിചാരിച്ചു അവൾ. നന്ദന പറയുന്നത് കേട്ടതും രുദ്രന്റെ മുഖം മാറി. അവിടെ ദേഷ്യത്തിന്റെ ചുവപ്പ് രാശി തെളിയുന്നത് അവൾ ക്രൂരമായ സംതൃപ്തിയോടെ കണ്ടു നിന്നു. നീ അങ്ങനെ രുദ്രന്റെ മനസ്സിൽ സ്ഥാനം നേടേണ്ട ആവണി, എനിക്കത് സഹിക്കില്ല. നീ ഇതിൽ തെറ്റുകാരിയാണെങ്കിലും അല്ലെങ്കിലും ഇനി നീ ഇവിടെ വേണ്ട. രുദ്രൻ തന്നെ നിന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കും. അവൾ ഗൂഢമായ സന്തോഷത്തോടെ മനസ്സിൽ പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ ആ പെണ്ണിനെ കാണുമ്പോൾ തന്നെ അറിയാം അതൊട്ടും എഫിഷ്യന്റ് അല്ലെന്ന്. മാത്രമല്ല എങ്ങനെയാണ് സ്വന്തം നിലയറിഞ്ഞ് നിൽക്കേണ്ടതെന്നും അതിനറിയില്ല. MDയോട് വരെ ഡിസ്റെസ്പെക്റ്റാണ് കാണിക്കുന്നത്. രുദ്രന്റെ മുഖം വലിഞ്ഞു മുറുകുന്ന കണ്ട് അവനെ വീണ്ടും തിളപ്പിക്കാനായി നന്ദന പറഞ്ഞുകൊണ്ടിരുന്നു. രുദ്രൻ പെട്ടെന്ന് മേശയിൽ ആഞ്ഞടിച്ചു. നന്ദന, ഇനി ഒരക്ഷരം ആവണിയെക്കുറിച്ച് നീ മിണ്ടിപ്പോകരുത്. അവൻ്റെ ഭാവം കണ്ടപ്പോൾ നന്ദന ഞെട്ടിത്തരിച്ചു പോയി. അത് ഞാൻ. അവൻ രൂക്ഷമായി അവളുടെ കണ്ണുകളിൽ നോക്കി. അവയിലെ ക്രോധം കണ്ട് അവൾക്ക് ഭയം തോന്നി. നീ ഇത്രയൊക്കെ പറഞ്ഞല്ലോ, നിനക്കെന്തറിയാം ആവണിയെക്കുറിച്ച്? അവൾ അഹങ്കാരിയാണെന്നും സ്വന്തം നില അറിഞ്ഞു നിൽക്കുന്നവളല്ലെന്നും നീ എങ്ങനെയാണ് ഉറപ്പിച്ചത്?
രുദ്ര, അത് ഞാൻ അവൾ പെട്ടെന്ന് പറയാതെ പോയപ്പോൾ പറയാതെ പോയി എന്ന് കരുതി അവൾക്ക് ജോലിയിൽ ആത്മാർത്ഥയില്ലെന്നാണോ അതിനർത്ഥം? പാവം, അവൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായി കാണും. ഒന്നാമത് ഞാൻ അവളോട് കുറേ ചൂടായി. ആ മാനസിക വിഷമത്തിൽ ചിലപ്പോൾ അവൾ പോയതാവും. പിന്നെ അവളുടെ ആത്മാർത്ഥത അളക്കാൻ നീ ആയിട്ടില്ല. നീ ഇപ്പോഴല്ലേ ഈ ഓഫീസിൽ വന്നത്? അതിനു മുൻപേ അവൾ ഇവിടെ ഉണ്ടായിരുന്നു. വളരെ എഫിഷ്യൻ്റായിട്ടാണ് അവൾ അന്ന് മുതൽ ഇന്ന് വരെ ഓരോ വർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്നെന്തോ അവൾക്കൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി എന്ന് വെച്ച് അത്രയ്ക്കങ്ങ് കുറ്റം പറയാനൊന്നുമില്ല. രുദ്രൻ പറയുന്ന കേട്ട് നന്ദനയുടെ മുഖം വിളറിപ്പോയി. ആവണിയെ എൻ്റെ PA ആക്കി വെച്ചത് ഞാനാണ്. അവളെ പറഞ്ഞു വിടാൻ ഇവിടെ ആരും ഉത്സാഹിക്കണ്ട. എനിക്ക് അവളെ പറഞ്ഞു വിടാൻ താല്പര്യമില്ല. നന്ദനയ്ക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം എന്ന വാക്ക് പറഞ്ഞത് ശരിയാണ് എന്ന് വെച്ച് നീ പറയുന്ന പോലെ ഞാനെല്ലാം ചെയ്യണമെന്ന അർത്ഥം അതിനില്ല. ഞാൻ പറയുന്നതെല്ലാം നീ അനുസരിക്കണമെന്ന് ഞാൻ ശാഠ്യം പിടിക്കുന്നില്ലല്ലോ. ഏത് റിലേഷൻഷിപ്പിലാണെങ്കിലും എല്ലാവർക്കും അവരുടേതായ സ്പേസ് വേണം. പിന്നെ ആവണിയുടെ കാര്യം പലവട്ടമായി അവൾ എഫിഷ്യൻ്റ് അല്ല എന്ന് നീ പറയുന്നു. ഇവിടെ ഏറ്റവും നന്നായി വർക്ക് ചെയ്യുന്നവരിൽ ഒരാളാണ് അവൾ. അതുകൊണ്ട് ഇനി നന്ദന ഈ കാര്യം ഇവിടെ സംസാരിക്കരുത്. പറഞ്ഞത് മനസ്സിലായോ? രുദ്രൻ്റെ സ്വരം വല്ലാതെ കടുത്തു. നന്ദനയാകെ വല്ലാതായി പോയിരുന്നു. അവൾക്ക് അവൻ്റെ മുമ്പിൽ മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. സോറി രുദ്ര, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഉണ്ടാവരുത്. ആവണി വെറുതെ വിട്ടേക്ക്, അതാണ് നമ്മൾ തമ്മിലുള്ള നല്ല ബന്ധത്തിന് നല്ലത്. രുദ്രൻ അവസാന വാക്കെന്ന പോലെ പറഞ്ഞു. നന്ദന തലകുലുക്കി. പിന്നെ ഒന്നും മിണ്ടാതെ ക്യാബിൻ്റെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രുദ്രൻ അസ്വസ്ഥതയോടെ വീണ്ടും തൻ്റെ സീറ്റിലേക്ക് ശിരസ് ചായ്ച്ചിരുന്നു. താൻ എന്തിനാണ് നന്ദനയോട് അത്രയും ദേഷ്യപ്പെട്ടത്? പക്ഷേ അവൾ ആവണിയെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞപ്പോൾ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. ഇത്രമാത്രം അസ്വസ്ഥത തോന്നാൻ ആരാണ് തനിക്ക് ആവണി? അവളുടെ ഓർമ്മ പോലും തൻ്റെ സ്വസ്ഥത കെടുത്തുകയാണല്ലോ. താൻ ദേഷ്യപ്പെട്ടപ്പോൾ നിറഞ്ഞവളുടെ കണ്ണുകൾ, പകച്ചു നോട്ടം. പാവം വേണ്ടായിരുന്നു, അവളോട് ദേഷ്യപ്പെടണ്ടായിരുന്നു. രുദ്രൻ അസ്വസ്ഥതയോടെ നെറ്റി തിരുമ്മി. ആവണി വീട്ടിൽ ചെല്ലുമ്പോൾ ലത അടുക്കളയിലായിരുന്നു. അച്ചപ്പവും ഉണ്ണിയപ്പവും ഒക്കെ ഒരു കൊട്ടയിൽ വറുത്തുകോരി വെച്ചിരിക്കുന്നു. ആ മോളെ, നീ വന്നോ? എനിക്കറിയാമായിരുന്നു നീ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും എൻ്റെ വാക്ക് നീ തള്ളില്ലെന്ന്. ഞാൻ ചായ വെക്കട്ടെ, നീ അപ്പോഴേക്കും ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറി നല്ല വേഷം ധരിച്ചു വാ. ആവണിക്ക് സങ്കടം തോന്നി. അമ്മേ, എനിക്കൊരു താല്പര്യമില്ല. ഞാൻ അമ്മയോട് എത്ര പ്രാവശ്യം പറഞ്ഞു. എൻ്റെ പൊന്നു മോളെ, നീ ഇങ്ങനെ പറയലേ. നീ നിൻ്റെ അച്ഛനെക്കുറിച്ചും എന്നെക്കുറിച്ചും നിനക്ക് താഴെയുള്ള പറക്കമുറ്റത്തെ കൂടപ്പിറപ്പുകളെക്കുറിച്ചും ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ നിനക്ക് ഇങ്ങനെയൊന്നും പറയാൻ തോന്നില്ല. വരുന്നവരുടെ മുന്നിൽ നീ ഞങ്ങളെ നാണം കെടുത്തരുത്. ഇപ്പോൾ തന്നെ നമ്മുടെ ബന്ധുക്കളൊക്കെ ഈ ബന്ധത്തിൻ്റെ കാര്യം അറിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നടന്നില്ലെങ്കിൽ അത് വലിയ നാണക്കേടാവും. എൻ്റെ ഇഷ്ടവും ഇഷ്ടക്കേടും ഒന്നും ഒരു പ്രശ്നമല്ല അല്ലേ അമ്മേ? നാണക്കേടാണ് പ്രശ്നം. ഈ പ്രായത്തിലുള്ള പെൺകുട്ടികൾ കല്യാണം വേണ്ടെന്നൊക്കെ പറയുന്നത് സ്വാഭാവികമാണ്. നിൻ്റെ അച്ഛൻ എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോഴും ഞാൻ അങ്ങനെയൊക്കെ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ എന്നിട്ടും എൻ്റെ വീട്ടുകാർ എന്നെ പിടിച്ച് കെട്ടിച്ചു. കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ സ്വാഭാവികമായി അതുമായി പൊരുത്തപ്പെട്ടു. നീയും അങ്ങനെ തന്നെയാവും. ഇപ്പോൾ കുറച്ച് മടിയൊക്കെ പറഞ്ഞാലും കല്യാണം കഴിയുമ്പോൾ ഭർത്താവുമായും അവൻ്റെ വീട്ടുകാരുമായും നീ പൊരുത്തപ്പെട്ട് ജീവിക്കാൻ തുടങ്ങും. പിന്നെ അതാവും നിൻ്റെ ലോകം. ആവണിക്ക് അസഹ്യം തോന്നി. ചെല്ലു മോളെ, ഞാൻ പറയുന്നത് കേൾക്ക്. നീ ചെന്നൊരു നല്ല സാരി എടുത്ത് ഉടുക്കാൻ നോക്ക്. വേണ്ട, ഇങ്ങനെ കണ്ടാൽ മതി, അവൾ വാശിയോട് പറഞ്ഞു. ആവണി, ലത ശാസനയോടെ വിളിച്ചു. നിനക്കത്തെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? പറയുന്നത് കേൾക്ക്. അമ്മ ഒരു നല്ല സാരി എടുത്ത് വെച്ചിട്ടുണ്ട്, പോയതെടുത്ത് ഉടുക്ക്.
ആവണി മനസ്സില്ലാ മനസ്സോടെ മുറിയിലേക്ക് പോയി. അവൾക്ക് തലവേദന വീണ്ടും കൂടിയതുപോലെ തോന്നി. തലയിൽ കൈകളമർത്തി തളർച്ചയോടെ ബെഡിലേക്കിരുന്നു. പിന്നെ വേദന സഹിക്കാനാവാതെ വന്നപ്പോൾ ഒരു ഡോളോ എടുത്ത് കഴിച്ചു. കുറച്ചു നേരം കൂടി അങ്ങനെ ഇരുന്നപ്പോൾ ലതയുടെ വിളി കേട്ടു. മോളെ, റെഡിയായോ? അവൾ മനസ്സില്ലാ മനസ്സോടെ എഴുന്നേറ്റു. ശേഷം പുറത്തുപോയി മുഖം കഴുകിയിട്ട് മുറിയിൽ വന്ന് അലമാര തുറന്നു. മനോഹരമായൊരു കരിനീല സാരിയാണ് ലത എടുത്ത് വെച്ചിരുന്നത്. ആവണി അത് ഭംഗിയായി ഞൊറിഞ്ഞെടുത്തു. പക്ഷെ അവൾ കണ്ണെഴുതുകയോ പൊട്ടുതൊടുകയോ ചെയ്തില്ല. മുടി വെറുതെ ചീകിയിട്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ലത അങ്ങോട്ട് വന്നു. ഇതെന്താ മോളെ ഒന്ന് കണ്ണെഴുതിയൊരു പൊട്ടൊക്കെ തൊട്ട് നിൽക്ക്. ഇതൊക്കെ മതി അമ്മേ. ഇതൊക്കെ മതിയെന്നോ? നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ പറയുന്നത് കേട്ടാൽ മതി. ആവണി അസഹ്യതയുടെ അലമാരിൽ നിന്ന് കൺമഷിയെടുത്ത് കണ്ണുകൾ തേച്ചു. ഒരു ചെറിയ ബ്ലാക്ക് സ്റ്റിക്കർ പൊട്ടെടുത്ത് നെറ്റിയിലൊട്ടിച്ചു. കുറച്ചു നേരം കൂടി കഴിഞ്ഞിട്ടാണ് ശരത്തും കൂട്ടരെത്തിയത്. ലത ആവണിയെ കൊണ്ട് അവർക്ക് ചായ കുടിപ്പിച്ചു. ശരത്തിൻ്റെ അമ്മാവനും അച്ഛനും അമ്മയും വേറെ കുറച്ച് ബന്ധുക്കളും ഉണ്ടായിരുന്നു. കുട്ടിയുടെ അച്ഛൻ തീരെ കിടപ്പിലാണല്ലേ? ശരത്തിൻ്റെ അമ്മാവൻ ചോദിച്ചു. അതേ, കിടപ്പിലാണ്. എന്നാൽ ഇപ്പോൾ കുറച്ച് ഭേദമുണ്ട്. പക്ഷെ എഴുന്നേറ്റ് നടക്കാനൊന്നും പറ്റില്ല, ലതയുടെ മറുപടി പറഞ്ഞത്. അത് സാരമില്ല, തൽക്കാലം കുട്ടിയുടെ അമ്മയുണ്ടല്ലോ, നിങ്ങൾ തീരുമാനിച്ചാൽ മതി. വിവാഹം ഉടനെ തന്നെ വേണമെന്ന ശരത്തിന് നമുക്കൊരു മാസത്തിനുള്ളിൽ കല്യാണം നടത്തണം. ഞങ്ങളുടെ അവസ്ഥയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഉടനെ ഒരു കല്യാണം എന്ന് വെച്ചാൽ അത് സാരമില്ല ലതേ, കല്യാണത്തിന് ചിലവൊക്കെ ഞങ്ങൾ വഹിച്ചോളാം. നിങ്ങൾ കുട്ടിയെ ഏൽപ്പിച്ചു തന്നാൽ മാത്രം മതി, ശരത്തിൻ്റെ അമ്മ സുമലത പറഞ്ഞു. എന്നാൽ എനിക്ക് പൂർണ്ണ സമ്മതമാണ്. ലത പറഞ്ഞത് കേട്ട ആവണി ഞെട്ടിപ്പോയി. കല്യാണം ഇത്ര പെട്ടെന്ന് നടത്താൻ പറഞ്ഞപ്പോൾ വീട്ടിലെ സ്ഥിതി വെച്ച് അമ്മ എതിർക്കുമെന്ന ആശ്വാസത്തിലായിരുന്നു അവൾ. ശരത്ത് പുഞ്ചിരിയോടെ ആവണിയെ നോക്കി. അപ്പോൾ നമുക്കത് അങ്ങോട്ട് ഉറപ്പിക്കാല്ലേ? ശരത്തിൻ്റെ അമ്മാവൻ വീണ്ടും ചോദിച്ചു. വേണ്ട, ഞാൻ സമ്മതിക്കില്ല, ആവണി ഉച്ചത്തിൽ പറഞ്ഞു. എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല. സകലരും ഞെട്ടിപ്പോയി. ആവണി പറഞ്ഞത് കേട്ട് ലതയടക്കം എല്ലാവരും ഞെട്ടിത്തരിച്ചു പോയി. ശരത്തിൻ്റെ മുഖം വിളറി. അവൻ്റെ വീട്ടുകാരുടെ സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. എന്താ ലതേ, എന്താ നിങ്ങളുടെ മകൾ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്? സുമലത ചോദിച്ചു. അത് പിന്നെ ശരത്തിൻ്റെ അമ്മേ, അവൾ ചെറിയ കുട്ടിയല്ലേ, ഇത്രയും കുഞ്ഞിലെ കല്യാണം വേണ്ട എന്നുള്ളൊരു ഷാഢ്യം അവൾ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മളല്ലേ അതൊക്കെ പറഞ്ഞ് തിരുത്തേണ്ടത്. പെൺകുട്ടികൾക്ക് എന്തറിയാം? ഞാനത് ഇവളെ പറഞ്ഞ് മനസ്സിലാക്കിച്ചോളാം, ലത രംഗം ശാന്തമാക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇവൾക്കിപ്പോഴും പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഞാൻ പറയുന്നത് കല്യാണത്തിന് ശേഷമാണെങ്കിലും പഠിക്കാലോ. നല്ലൊരു ബന്ധം വരുമ്പോൾ നമ്മളത് വേണ്ടെന്ന് വെക്കുന്നത് എന്തിനാ? ലത പറഞ്ഞത് കേട്ട് ശരത്തിൻ്റെയും വീട്ടുകാരുടെയും മുഖത്ത് ആശ്വാസം നിറഞ്ഞു. ഹോ, അത്രയേ ഉള്ളൂ. ഈ കുട്ടിയുടെ പറച്ചിൽ കേട്ടപ്പോൾ ഞങ്ങളാകെ പേടിച്ചു പോയി. വിവാഹം വേണ്ടെന്നൊക്കെ എല്ലാ പെൺകുട്ടികളും ആദ്യം പറയുന്നതാ. അതിനിങ്ങനെയുള്ള കാര്യങ്ങളും കാണും, ജോലി, പഠിപ്പ് എന്നൊക്കെ. ലതയുടെ അഭിപ്രായം തന്നെ എൻ്റേതും. ഇതൊക്കെ കല്യാണം കഴിഞ്ഞിട്ടാകാലോ. പ്രായം കഴിയുന്നതിന് മുൻപ് പെൺകുട്ടികളെ കെട്ടിച്ചു വിടണം, സുമലത ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവർ കാണാതെ ലത രൂക്ഷമായി ആവണിയെ നോക്കി. അവൾ മുഖം കുനിച്ചു. അപ്പോൾ ഇരുകൂട്ടർക്കും സമ്മതമായ സ്ഥിതിക്ക് നമുക്കിതങ്ങോട്ട് ഉറപ്പിക്കാം, ശരത്തിൻ്റെ അമ്മാവൻ പറഞ്ഞു. ആവണിയുടെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ കഴുത്തിൽ കുരുക്ക് മുറുക്കപ്പെടാൻ പോവുകയാണ്. വയ്യ, ഇതിനനുവദിച്ചുകൂടാ. നിങ്ങളെന്താഞാൻ പറയുന്നത് ശ്രദ്ധിക്കാത്തത്? എനിക്ക് ഈ വിവാഹത്തിന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല എന്ന് തന്നെയാണ് അർത്ഥം. എൻ്റെ സമ്മതമില്ലാതെ വിവാഹം ഉറപ്പിക്കാൻ ശ്രമിച്ചാൽ താലി കെട്ടാൻ ഞാൻ നിന്നു തരുമെന്ന് വിചാരിക്കരുത്.
അവൾ അവസാന വാചകം ശരത്തിനെ നോക്കിയാണ് പറഞ്ഞത്.